ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബിരിയാണീൻ്റെ റെസിപ്പിയും അതുപോലെ നമ്മൾ ഡെയിലി ക്ലീനിങ്ങിൻ്റെ കൂടെ നമ്മളെ കിച്ചൺ കബോർഡൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കണേ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ ഇതാ നമ്മൾ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ മുറ്റത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചെന്ന ചൂല് പട്ടച്ചൂലാണ് കേട്ടോ. നമ്മളെ പാളന്റെ ഇത് വെച്ചിട്ട് ഉണ്ടല്ലോ, നമ്മളെ കവുങ്ങിൻ്റെ പാള അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ ഒരു ചൂല് ഉമ്മ ഉണ്ടാക്കി തന്നതാണ്. നമ്മൾ വേനൽക്കാലത്ത് ഈ ഒരു ചൂല് വെച്ചിട്ടാണ് കേട്ടോ മുറ്റടിച്ച് വരാം. എന്നാൽ നല്ല പൊടിയും പൊട്ടൊക്കെ പോരും ചെയ്യും, നമുക്ക് നല്ല സുഖമായിട്ട് അടിച്ച് വാരിയെടുക്കാനും വേണ്ടി പറ്റും. പക്ഷേ ഈ ഒരു മുറ്റത്തേക്ക് ഇൻ്റർലോക്ക് ചെയ്ത മുറ്റത്തോ സിമെൻ്റ് ഇട്ട മുറ്റത്തോ ഈ ഒരു ചൂല് കൊണ്ട് അടിച്ച് വരാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ സാധാ ചേരലിട്ട മുറ്റത്ത് നമ്മൾ കുറ്റിച്ചൂലിനെ വെച്ചിട്ട് അടിച്ചു വാരണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ചെടി നനയ്ക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, പിന്നെ പെരിച്ചായി പിന്നെ തുഴഞ്ഞിട്ട് പോയതാണ് കേട്ടോ. പിന്നെ അവർക്ക് ചേരലായതുകൊണ്ട് പറ്റാഞ്ഞിട്ടായിരിക്കും അവിടെ ഇട്ട് പോയിക്കണ്. പിന്നെ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മളെ പണികൾ, നമ്മളെ ചായപ്പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് പൂട്ടൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ സാവധാനത്തിൽ അങ്ങനെ ചായ പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിയും ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതൊക്കെ ഈ ഒരു കയ്യിലിന് 2 കയ്യിൽ പിന്നെ ചോറ് എടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മിക്സി ഈ ഒരു ഫ്ലഗുമ്മൽ കുത്താൻ പറ്റൂല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നാളെ ഗിഫ്റ്റ് കിട്ടിയ ആ ഒരു മിക്സിയാണ്. അപ്പോൾ ഞാനിതാ ഡൈനിങ് ഹാളിൽ വന്നിട്ട് പിന്നെ അതിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ അരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ പിന്നെ വെള്ളം ഓവറായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഞാൻ എന്താ ആ ഒരു ജാറൊന്ന് ചുരട്ടി വയ്ക്കണ അതിന് വേണ്ടിയിട്ടുള്ളൊരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് തേങ്ങ നോക്കുമ്പോൾ പൊളിച്ചതില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിക്കാൻ വേണ്ടി ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മക്കളൊക്കെ മദ്രസക്ക് പോയിട്ടുണ്ട്. കാൽച്ചായ കുടിച്ചിട്ട് മദ്രസക്ക് പോയതാണ്. അതിൻ്റെ ശേഷം നമ്മൾ ചുറ്റോട് ചുറ്റൊന്ന് മുറ്റടിച്ച് വാരി ഒരു മുക്കാൽ മണിക്കൂർ എടുത്തിട്ട് മുറ്റടിച്ച് തരാനുണ്ടാവും കേട്ടോ. ഒരുപാടുണ്ടാവും കച്ചറയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് അടിച്ചു വാരിയിട്ട് കാണ്ട് നമ്മൾ അകത്തേക്ക് കയറുകയാണെങ്കിൽ സമാധാനത്തോടു കൂടി നമുക്ക് പിന്നെ അകത്തത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ബോർഡർ ഗ്രാസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ അത് നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞല്ലോ അത് ഉഷാറായി വരുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിതാ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അപ്പോൾ പറയാൻ വേണ്ടി മറന്നതാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ബോർഡർ ഗ്രാസ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പറയാൻ വേണ്ടി മറന്നു പോയതാണ്. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ തേങ്ങ ഒക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് കേട്ടോ ചിരണ്ടി എടുത്തിട്ടുള്ളത്. അത് അതിലിട്ടിട്ട് ഞാനിങ്ങനെ അരക്കണ കൂടുതൽ തേങ്ങ ഇടലില്ല. എനിക്കിങ്ങനെ ചുരണ്ടിക്കാണ്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ ഇഷ്ടം. എങ്ങനെയും ചെയ്യാം. പിന്നെ അപ്പോൾ ഈ ഒരു രീതിയിൽ ഓട്ടട ഒന്ന് ചുട്ട് നോക്കിട്ടാ. കാരണം നല്ലോണം നന്നാവും, നല്ല ഓട്ട ആയിട്ട് നല്ലോണം പൊള്ളിച്ച് നല്ല മയത്തത്തിൽ കിട്ടും. ഓവർ വറ്റരച്ചാൽ പിന്നെ മയത്തം കൂടിയിട്ട് നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടാൻ പണിക്കാരം. അപ്പോൾ വറ്റ് കുറവും പാടില്ല, ഏറെയും പാടില്ല. ഏറിയാൽ ഒട്ടൽ കൂടുതലേക്കാരം, കുറഞ്ഞാലാണെങ്കിലൊരു നല്ല ക്രിസ്പി ആയിട്ട് ഓട്ടട നിൽക്കുക കേട്ടോ. അപ്പോൾ ഓട്ടട ദാ നമ്മൾ ചുട്ട് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഓട്ടട തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കി. അപ്പോൾ മക്കൾ അതിൻ്റെ ഇടയിൽ മദ്രസൊക്കെ വിട്ടുതാ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോലാഹലങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിതാ ചിക്കൻ കൊണ്ടിരിക്കാൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൻ ഓരോ വാശിയും പറഞ്ഞുകൊണ്ട് കുത്തിരിക്കുകയാണ്. ഓനക്കെന്താ ബോൾ വേണമെന്നാ, അത് വേണം, ഓൻ്റെ എന്താ പൈസ എൻ്റെ അടുത്തുണ്ട്, അതൊക്കെ പറഞ്ഞാൽ അങ്ങനെ കച്ചറ കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ ചിക്കൻ വാങ്ങിക്കുമ്പോൾ എനിക്കൊരു ബോളും വാങ്ങിച്ചോന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ കഴിഞ്ഞ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഓന് ബോൾ വാങ്ങിച്ചോന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഓനക്കിപ്പം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതാ അവന് ചിക്കനൊക്കെ ഇതാ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടാട ചുട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയും വലിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓട്ടട ചുട്ട കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ പാത്രവും കാര്യങ്ങളൊക്കെ ഇതാ മോള് കഴുകി തരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഞാൻ അകം ഒക്കെ ഒന്ന് പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചൊന്ന് സെറ്റാക്കിയിട്ട് അകൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്.
അപ്പോൾ ഞാൻ വലിയ അടുക്കള ഒന്നിപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. ആകെ അടിച്ചു വാരാൻ വേണ്ടി ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് ടേബിൾ ജസ്റ്റ് ഒന്നിങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് പോന്നതാണ്. അപ്പോൾ ഇതാ മോള് പാത്രമൊക്കെ കഴുകി ഇതാ നല്ല ഉഷാറായിട്ട് സിങ്കൊക്കെ ഇതാ കാലിയാക്കി വെള്ളവും കാര്യങ്ങളൊക്കെ വൈപ്പ് ചെയ്തൊക്കെ മട്ടത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കള ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നന്നാക്കിയിട്ടിതാ ഞാൻ പിന്നെ മേൽക്ക് പോന്നിക്കുകയാണ്. അപ്പോൾ മക്കളെ ബാഗ് ഇതാ കഴുകാൻ വേണ്ടിയിട്ട്, ഇപ്പം ഇനി ക്രിസ്മസിന് പൂട്ടിയതല്ലേ, അപ്പോൾ ബാഗും കാര്യങ്ങളും മദ്രസത്തതും സ്കൂളത്തതും ഒക്കെ ഇതൊക്കെ കഴുകാനും വേണ്ടി നമ്മളെ പഴയ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ പിന്നെ അതിൻ്റെ ഇടയിൽ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മേലത്തെ ബാത്റൂമിലാണ് കേട്ടോ നമ്മൾ ആ ഒരു വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മൾ മറ്റേ വാഷിംഗ് മെഷീനിൽ തലേന്ന് തിരുമ്പാനിട്ടിട്ട് കിടന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഇതാ അതൊന്ന് തോരട്ടെടുക്കുകയാണ്. അപ്പോൾ അതവിടെ ഇട്ടാൽ തിരുമ്പലും ഉണക്കലും ഒലുമ്പലും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ തോരട്ടെടുക്കുകയാണ്. അത് കഴിഞ്ഞ് കണ്ടാൽ നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങിക്കുകയാണ്. നമ്മൾ അകൊക്കെ അടിച്ചു വാരി പിന്നെ ഇതാ അടുക്കള വരെ അടിച്ചു വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു അടുക്കള ഒന്ന് തട്ടിക്കൊട്ടി നന്നാക്കണം. ഒന്നാകെ ഒന്ന് നന്നാക്കണില്ല കേട്ടോ, ഓരോരോ ഭാഗങ്ങളായിട്ട് ഒന്നാകെ ഒന്ന് മാറാല തട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കബോർഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഓപ്പണായി കിടക്കൊണ്ട് നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള സംഭവമൊന്നും അല്ല കേട്ടോ, ട്യൂബും പഴയ ബൾബും അങ്ങനത്തെ ഒക്കെ ഓരോരോ കാര്യങ്ങളാണ് അതിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിക്കാണ്ട് അവിടെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നനച്ചുളി പണി തുടങ്ങിയിട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു എൻ്റെ റൂം ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മാഷാ അല്ലാ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മളെ വീഡിയോസ് ഇനിയും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, നമുക്കിനിയിപ്പോൾ നോമ്പൊക്കെ വരികയാണല്ലോ. ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാൽ നനച്ചുളി പണി നോമ്പായി, അതിന് മുന്നായിട്ട് നമ്മൾ നനച്ചുളി പണിയും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാലൊക്കെ തുടങ്ങാനായില്ല. അപ്പം ഞാൻ പിന്നെ നനച്ചുളി പണിക്കൊക്കെ ഒന്നും ഇങ്ങനെ കാത്ത് നിൽക്കണില്ല. ഇനിയിപ്പോൾ അന്ന് നന്നാക്കാൻ വിചാരിച്ചങ്ങാണ്ട് മാറ്റി വെക്കണമൊന്നുമില്ല. ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ അങ്ങനാണ്ട് നന്നാക്കി പോവാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ മെനക്കെട്ടെല്ലാം കൂടി എടുക്കണില്ല. നമ്മളെ ഡെയിലി പണീൻ്റെ കൂട്ടത്തിൽ ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ നന്നാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നനച്ചുളി പണീൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ പണികൾ ഇങ്ങനത്തെ ഡീപ്പ് ക്ലീൻ പണികളൊക്കെ നമുക്ക് എളുപ്പമായി കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ ഇനിയിപ്പോൾ നനച്ചുളി പണി ഇപ്പോൾ ഒരു മാസമായപ്പോൾ തുടങ്ങാനായില്ല, ഇനിയിപ്പോൾ അന്നൊക്കെ ആകുമ്പോൾ എല്ലാം കൂടി ആണ്ട് എടുക്കാൻ വിചാരിച്ചാൽ മാറ്റി വെക്കണം, നമുക്ക് പണിയോട് പണി ഇക്കാരം. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നന്നാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നനച്ചുളി പണീൻ്റെ സമയത്ത് എളുപ്പമായിരിക്കും. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ നനച്ചുളി പണി ആവാനൊന്നും നോക്കൂല, മാസം മാസം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ഡീപ്പ് ക്ലീൻ ചെയ്യണവരാണ്, ആരും ചെയ്യാത്തവരായിട്ടില്ല അല്ലേ.
അപ്പോൾ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ കബോർഡും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇനി അത് ഉണങ്ങിയിട്ട് ശേഷം എടുത്തേക്കാൻ വിചാരിച്ച്. പിന്നെ ഇതാ നമ്മൾ അകം ഒന്നാകെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കാനും വേണ്ടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് ഇനി അങ്ങനെ വാട്ടാൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പുതിയ ബിരിയാണി പോട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി അവിടെ വാട്ടാനും വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, കാരണം ഇനിയിപ്പോൾ നമുക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, അങ്ങനെ വാട്ടി ഇങ്ങനെ കുത്തിറക്കണ്ട. അപ്പോൾ ആ ഒരു നേരത്തെ ഇതാ ഞാൻ നമ്മളെ സംഭവങ്ങളൊക്കെ ഇതൊക്കെയാണ് അതാത് സ്ഥാനത്തേക്കൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പോട്ടുകളുണ്ടല്ലോ, അതുപോലെ പുഡിങ് പോട്ട് കാര്യങ്ങളൊക്കെ, അതൊക്കെ ഞാൻ ആ ഒരു ബോക്സിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ബോക്സിലാക്കി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കിങ്ങനെ തട്ട് തട്ടായിട്ട് അങ്ങനെ മുകളിലായിട്ട് അങ്ങനെ വെച്ചെടുക്കാൻ നല്ല ഉഷാറായിരിക്കും. എടുത്തുകാണ്ട് വെച്ചെടുക്കുമ്പോൾ ആ ഒരു വൃത്തിക്ക് നമുക്ക് വെച്ചെടുക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു കബോർഡ് ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മറ്റേത് ഇതാ നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാ നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റി വരുത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തിന് ഇനി ബിരിയാണി പോട്ടും വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കൊള്ളുമോ ഇല്ലയെന്ന് അറിയില്ല. ഈ ഒരു പാൻ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല കേട്ടോ. ആ ഷെൽഫിലൊന്നും കൊള്ളണില്ല. അപ്പം ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം കണ്ടെത്തണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ നമ്മൾ ഈ ഒരു പണീൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളി ഇടയ്ക്കിടയ്ക്ക് വന്നുകാണ്ട് ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്യാഞ്ഞാൽ അടി പിടിക്കും, ചുവപ്പ് കളറ് വരും, ആകതാവും. അപ്പോൾ ഉള്ളിയൊക്കെ അതിൻ്റെ ഇടയിൽ വാട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതവിടെ വാട്ടാൻ വേണ്ടി വെച്ചിട്ട് ഇതാ നമ്മൾ വേറെ പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡെയിലി യൂസിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു 10 ഗ്ലാസ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമുക്കതിൻ്റെ ഇടയിൽ കുറേ ഫ്രീ കിട്ടിയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടായപ്പോൾ ഇതവിടെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് കുറേ കാലമായില്ലേ, 2 വർഷമൊക്കെ ആയില്ലേ ഇങ്ങനെ നിൽക്കണം. നമ്മളിത് പൊട്ടിച്ചിട്ടില്ല, കൊടുന്ന പാട് ആ പാക്കോട് കൂടി കിടക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വെള്ളപ്പൂപ്പ് പോലെ. അതാണെങ്കിൽ ഞാൻ ആദ്യം ഒരു സ്പോഞ്ച് ഇട്ടുകാണ്ട് കഴുകിയിട്ട് പോയില്ല, സെബീന പൊടിയൊക്കെ ഇട്ടുകാണ്ട് പിന്നെ കമ്പി ഇട്ടുകാണ്ടാണ് വരതിയെടുത്തപ്പോഴാണ് കേട്ടോ അത് പോയത്. ഉപയോഗിക്കാതെ അങ്ങനെ വെച്ചിട്ടിരിക്കും. അപ്പം നമ്മൾ ആ ഡെയിലി യൂസിന് നമുക്ക് ഫ്രീ കിട്ടിയ കുറേ ഗ്ലാസ്സുകളുണ്ടായിരുന്നു. ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഫ്രീ കിട്ടുമല്ലോ, അതായിരുന്നു കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടിപ്പോയി. ഇപ്പോൾ ആകെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പിന്നെ പല പല മോഡലായപ്പോൾ ഇത് കുറേ അതിൽ വാങ്ങിച്ച് വെച്ചിട്ട് വെറുതെ പാത്ത് വെച്ചിട്ട് എന്താ കാര്യം വിചാരിച്ചിട്ട് അതങ്ങനെ അങ്ങട് എടുത്ത് കഴിഞ്ഞു. പിന്നെ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു ക്ലാസ്സുള്ള സംഭവം ഞാൻ മറന്നിട്ടുണ്ട്. നനച്ചുളി പണീൻ്റെ പണി ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ആ ടൈമിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുള്ളൂ, അങ്ങനെ സംഭവം ഉണ്ടല്ലോ എന്നുള്ളത്. നമ്മൾ ആ ഒരു ഭാഗം എപ്പോഴും കൊണ്ട് തുറക്കൂലല്ലോ, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഭാഗമല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പ്ലേറ്റ് വെക്കണേയും ഗ്ലാസ് വെക്കണേയും സ്റ്റാൻഡുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് നമ്മൾ തക്കാളിയൊക്കെ ഇതാ നല്ലോണം വാടി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി മുളകൊക്കെ അരച്ചിട്ടുള്ള പേസ്റ്റ് ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ബിരിയാണിക്കൊക്കെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതൊരു ചെമ്പട്ടിയിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇനി അതവിടെ റെഡി ആവട്ടെ. വീണ്ടും ഇതാ നമ്മളെ പാത്രങ്ങളൊക്കെ ഇതാ സ്റ്റാൻഡിലേക്ക് എടുത്ത് വെക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ് കേട്ടോ, പ്ലേറ്റും കാര്യങ്ങളാണ്. അപ്പോൾ അതിതാ സ്റ്റാൻഡിൽ എടുത്ത് വെക്കുകയാണ്. ഇനി അതുപോലെ ഡെയിലി യൂസിന് നമ്മളിതാ പിന്നെ ഈ നമ്മൾ പുതിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതും ഇതൊക്കെയാണ് അതിൻ്റെ സ്റ്റാൻഡിൽ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരേപോലത്തെ ഗ്ലാസ്സുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ മറ്റേ ഫ്രീ കിട്ടിയ ഗ്ലാസ്സുകൾ പല മോഡലിലും കൂടെയൊക്കെ ആയിട്ടൊരു ഭംഗി കിട്ടൂലായിരുന്നു. അപ്പോൾ ഏതായാലും ഇതാ ആ ഒരു 10 എണ്ണം ഇങ്ങനെ ജ്യൂസ് ഗ്ലാസിൻ്റെ സ്റ്റാൻഡുമ്മലും ബാക്കിയുള്ളത് വെച്ചെടുത്തിട്ട് അങ്ങനെ സെറ്റാക്കി ഇതാ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് ഗ്ലാസ് ഞാൻ ആദ്യം ഇവിടെ ഇനി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഞാൻ ഷെൽഫിലെടുത്ത് വെച്ചു. പിന്നെ അതിപ്പോൾ ഇതാ റാക്കുമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ മൂഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഇതാ അവിടെ ഭാഗം സെറ്റായിട്ട് അടുക്കള ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീനായി ഒക്കെ റാക്കും കൂടി ഒന്നാണ് തുടച്ചെടുത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കനൊക്കെ അത് നല്ലോണം കഴുകിയെടുത്തു. പൊരിക്കാനുള്ളതും അതുപോലെ ബിരിയാണിക്കുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട ഒക്കെ വാടി സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ച മണം പെട്ടെന്ന് ഇങ്ങോട്ട് 2 മിനിറ്റ് കൊണ്ട് റെഡി ആയി കിട്ടുമല്ലോ. അപ്പം ഞാനത് ഓഫാക്കിയിട്ട് ഇപ്പോൾ ഓണാക്കിയതാണ് കേട്ടോ. നമ്മൾ ആ ഒരു അടുത്ത പണി ഒന്ന് മുഴുവനായിക്കോട്ടെ വിചാരിച്ചു. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ മുളകും മഞ്ഞളും മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മളെ മുളകും മഞ്ഞളും അത് മസാലയും പിന്നെ ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ചപ്പൊന്ന് കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ബിരിയാണിക്ക് ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. ഞാൻ അതുപോലെ വെളിച്ചെണ്ണയിലാണ് ബിരിയാണി. ഇനിയിപ്പോൾ വിരുന്നേർക്കാണെങ്കിലും നമ്മൾ പെരേക്കുള്ള ആവശ്യത്തിന് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഞാൻ നെയ്യ് അങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. നല്ല വെളിച്ചെണ്ണ, നമ്മൾ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ അല്ലേ, പിന്നെ വെറുതെ നെയ്യൊന്നും ഒഴിച്ച് കണ്ട് ഇതാക്കണ്ടല്ലോ. അപ്പോൾ നെയ്യൊന്നും ഒഴിക്കലില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഇതായതിന് ശേഷം പിന്നെ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതവിടെ കിടന്നിട്ട് വെന്ത് വരട്ടെ. ചിക്കന് ഒക്കെ ഒന്ന് വെന്ത് റെഡി ആയി വരട്ടെ. അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ ഒന്ന് പാകമാണോന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ അടച്ച് വെച്ചിട്ടൊന്ന് ചിക്കനൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതൊക്കെ വെള്ളം നല്ലോണം തിളച്ച് മറിയണുണ്ട്. ഇനി അരിയൊക്കെ ഒന്ന് കഴുകി ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കറാമ്പൂവ് ഇട്ട് കൊടുത്തിരിക്കണം. പിന്നെ ഏലക്കായും പട്ടയും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബിരിയാണി റെഡിയാക്കുന്നത്. ബിരിയാണിക്ക് ഒരുപാട് സാധനങ്ങൾ ഇട്ടിക്കണെന്ന് വെച്ചിട്ട് ബിരിയാണി നന്നാവണമെന്നില്ല. അത് നല്ല മട്ടത്തിൽ വാട്ടി റെഡിയാക്കി എടുക്കുമ്പോഴാണ് അതൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഓവർ സാധനം ഇട്ടാൽ ഒരു കട്ടിപ്പാണ് വരൽ മസാലകളൊക്കെ. പിന്നെ അതാ ചിക്കന് പിന്നെ അതൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മുളകും മഞ്ഞളും ഇട്ടെടുത്തു. പിന്നെ ഞാൻ കുറച്ച് തൈരും കൂടി ഒന്ന് ഇട്ടെടുത്തിട്ട് അങ്ങനെ ഒന്ന് ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുകയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ചിക്കനിപ്പോൾ ഇന്ന് പൊരിക്കണില്ല കേട്ടോ. നാളേക്കുള്ള മസാല അവിടെ പുരട്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ബിരിയാണിക്ക് ഇനിയിപ്പോൾ ചിക്കനും കൂടി വേണ്ടല്ലോ വിചാരിച്ച്. പിന്നെ ഇതാ തൈരും റെഡിയാക്കി. നമ്മൾ വാട്ടിയ വാട്ട ഇട്ട സമയത്ത് കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള തൈരും അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു പണീൻ്റെ ഇടയിലൊക്കെ നമ്മൾ ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി വെക്കണുണ്ട്. അങ്ങനെ ഇതാ അടുക്കളൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ മസാല ബിരിയാണി മസാല ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഊറ്റിയിട്ട് ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം വെള്ളം വാർത്തിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ, അല്ലാഞ്ഞാൽ ബിരിയാണിക്ക് ഒരുയായി പിന്നെ വെള്ളം നിന്ന പോലെ തോന്നും കേട്ടോ. നല്ലോണം വാർത്തിട്ട് വെള്ളം വാർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ട് ഞാൻ 1 കിലോ ബിരിയാണിയൊക്കെ വെക്കല്ല വിചാരിച്ചിട്ട് അങ്ങനെയാണ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ 1.5 കിലോ ബിരിയാണി വെക്കാനും വേണ്ടി പറ്റും. 2 പറ്റൂല, 2 വെച്ചാൽ പിന്നെ നമുക്ക് ഇളക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടേക്കാരം. 1.5 കിലോ ബിരിയാണി നമുക്ക് വെക്കാം. ഏറ്റവും നല്ലത് 1 കിലോ വെക്കുമ്പോൾ നമുക്ക് അതിൽ തന്നെ ഇട്ട് നല്ലോണം മിക്സാക്കി എടുക്കാനൊക്കെ ഉള്ള ഇതുണ്ട്. എന്നാലും നമുക്ക് 1.5 ഇട്ട് കണ്ട് വെക്കും ചെയ്യാം. ഇനിയിപ്പോൾ അതിലേക്ക് ഇതൊക്കെ ഞാൻ കുറച്ച് ആർക്കേജ് ഇവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായപ്പോൾ അതാ അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുത്തുകയാണ്. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ബിരിയാണി. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇതാ നമ്മളെ റാക്കും അടുക്കളയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇതാ സെറ്റാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇങ്ങനെ വെക്കും ഈ ഒരു മണി പ്ലാന്റ്. അങ്ങനെ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അയലുമെന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഊഞ്ഞാലിയിൽ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഇതാ മോള് താഴെ ടേബിളുമ്മ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിക്കാൻ പോകാൻ നിൽക്കണായിട്ട് പിന്നെ അത് കണ്ടപ്പോൾ പിന്നെ ഏതായാലും അതാണ് മടക്കി എടുത്ത് വെച്ചതിന് ശേഷം കുളിക്കാൻ പോകാൻ വിചാരിച്ച് അങ്ങനെ ഇതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് ഇതാ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല നമ്മൾ പാകത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഓവർ മസാല കണ്ട് ബിരിയാണിയിൽ ഉണ്ടാവുന്നത് ഇഷ്ടമല്ല.
കരണ്ടില്ല.
ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനും മക്കളും കൂടെ ഇനി ചോറ് കഴിക്കട്ടെ.
പിന്നെ ഒന്ന് വീഡിയോ എടുക്കല്ലേ
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ.
ചോറ്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയ വീഡിയോക്കായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.